ലിസ്റ്റ് ചെയ്യപ്പെടാത്ത ഓഹരികൾ ഉയർന്ന വരുമാനത്തിനുള്ള സാധ്യത വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഒട്ടേറെ അപകട സാധ്യതകളുമുണ്ട്. എങ്കിലും അൺലിസ്റ്റഡ് കമ്പനികൾ നിക്ഷേപം നടത്തി നേട്ടമെടുക്കുന്ന നിരവധി പേരുണ്ട്. അൺലിസ്റ്റഡ് കമ്പനികളിലെ നിക്ഷേപം കൊണ്ട് ശ്രദ്ധേയമായ പോർട്ട്ഫോളിയോകളിലൊന്ന് നമുക്ക് സുപരിചിതനായ ഒരു വ്യക്തിയുടേതാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയാണിത്. സ്വന്തം ഹോൾഡിംഗ് കമ്പനികൾക്ക് പുറമെ എണ്ണിയാലൊടുങ്ങാത്തത്ര അൺലിസ്റ്റഡ് കമ്പനികളിൽ നിക്ഷേപം, മ്യൂച്വൽ ഫണ്ടുകളിലും ബോണ്ടുകളിലുമൊക്കെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കയ്യിലുള്ള പണം ബാങ്കുകളിലെയും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലെയും നിക്ഷേപങ്ങൾ, ആഭരണങ്ങൾ, സ്വർണം എന്നിവയൊക്കെ കൂടാതെ മികച്ച മൂല്യമുള്ള ആ സ്റ്റോക്ക് പോർട്ട്ഫോളിയോ ആകർഷകമാണ്. വ്യത്യസ്തമായ പോർട്ട്ഫോളിയോ ഇങ്ങനെ. ലിസ്റ്റഡ് കമ്പനിയായ ടിസ്കോയുടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികൾ രാജീവ് ചന്ദ്രശേഖറിന്റെ കൈവശമുണ്ട്. രണ്ട് പോയിന്റ് നാല് ലക്ഷം വരെയാണ് അഫിഡവിറ്റ് പ്രകാരമുള്ള ഓഹരികളുടെ ഏകദേശ മൂല്യം. ബി പി എൽ ലിമിറ്റഡിന്റെ ഏകദേശം എഴുപത്തിനാലായിരത്തി അറുന്നൂറ് ഓഹരികളാണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. വെക്ട്ര കൺസൾട്ടൻസി സർവീസസ് ആണ് ഓഹരി പങ്കാളിത്തമുള്ള മറ്റൊരു അൺലിസ്റ്റഡ് കമ്പനി. അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് പ്രിഫറൻസ് ഓഹരികളാണ് കൈവശം വെച്ചിരിക്കുന്നത്. S P L Infotech, P T limited എന്നിവയാണ് നിക്ഷേപം നടത്തിയിരിക്കുന്ന മറ്റു കമ്പനികൾ. ജൂപ്പിറ്റർ ഗ്ലോബൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നാല് പോയിന്റ് ആറ് ലക്ഷത്തിലധികം ഓഹരികളും മിൻസ്ക് ഡെവലപ്പേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നാൽപ്പത്തി എണ്ണായിരത്തിലധികം ഓഹരികളും അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. R C Stock and Securities Private Limited, സാങ്കിൻ New Media and Advisory Private Limited എന്നിവയുടെ ഓഹരികളും അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. Anand Properties and Finance Private Limited, B P L Management Services Limited, B P L Technovision Private Limited, B P L Telecom Private Limited എന്നിവയാണ് ഓഹരി നിക്ഷേപമുള്ള മറ്റു കമ്പനികൾ. ഡൈനാമിക് ഇലക്ട്രോണിക്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് ഓഹരികൾ അദ്ദേഹം കൈവശം വെച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് റിസർച്ച് പ്രൈവറ്റ് ലിമിറ്റഡിൽ എണ്ണായിരത്തി എണ്ണൂറ് ഓഹരികളും ഇ ആർ കമ്പ്യൂട്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിൽ അറുപത്തിരണ്ടായിരം ഓഹരികളും രാജീവ് ചന്ദ്രശേഖർ കൈവശം വെച്ചിട്ടുണ്ട്. N I A Micro Technologies Private Limited, Orient Transport Limited എന്നിവയിലും അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. Terra Securities and Estates Private Limited, Virtual Properties and Estate Private Limited, Sifac System Bangalore Private Limited എന്നിവയിൽ മാത്രം ഉള്ള നിക്ഷേപത്തിന്റെ മൂല്യം ഏകദേശം ഒരു കോടി രൂപയിലേറെയാണ്. Niramaya Retreats Kovalam Private Limited, Caterpillar Wings Private Limited എന്നിവയിലും അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ട്ണർഷിപ്പ് സ്ഥാപനങ്ങളിൽ Vectra Developers, Blue Mountain Estate, Waterfall Estate എന്നിവയും ഉൾപ്പെടുന്നു. ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ടാക്സ് ഫ്രീ ബോണ്ടുകളിലും ഹഡ്കോയുടെ ബോണ്ടുകളിലുമൊക്കെ രാജീവ് ചന്ദ്രശേഖർ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അൺലിസ്റ്റഡ് കമ്പനി നിക്ഷേപത്തെക്കുറിച്ച് പൊതുവായി അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇനി. പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിക്ഷേപിക്കാൻ മികച്ചതാണ് ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികളുടെ ഓഹരികൾ. കൂടാതെ ലിസ്റ്റ് ചെയ്ത ഓഹരികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത്തരം അൺലിസ്റ്റഡ് കമ്പനികളിലെ ഓഹരി നിക്ഷേപത്തിന് ചില പ്രത്യേകതകളുമുണ്ട്. മികച്ച റിട്ടേൺ വാഗ്ദാനം ചെയ്യുന്ന നിരവധി ഓഹരികളുണ്ട്. മാത്രമല്ല, ഭാവിയിൽ ഈ ഓഹരികൾ പൊതുജനങ്ങൾക്ക് ലഭ്യമായേക്കാം. ഇത് അധിക നേട്ടമാകും.
കുറഞ്ഞ ചിലവിൽ ഈ ഓഹരികൾ വാങ്ങാനാകും. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികൾ വാങ്ങുന്നതിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് അവയുടെ ആകർഷകമായ വിലയാണ്. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികൾ നിക്ഷേപിക്കുമ്പോൾ താരതമ്യേന മത്സരം കുറവാണ് എന്ന മെച്ചവുമുണ്ട്. അതിനാൽ തന്നെ ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വില താരതമ്യേന നെഗോഷ്യബിൾ ആണ്. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളിൽ ലിക്വിഡിറ്റി കുറവാണ്. കുറച്ച് നിക്ഷേപകർ മാത്രമായിരിക്കും ഈ ഓഹരികൾ ദീർഘകാലത്തേക്ക് കൈവശം വയ്ക്കുക. ഇതാണ് മത്സരം കുറയാൻ കാരണം. പക്ഷേ ഇത്തരം കമ്പനികളിലെ നിക്ഷേപത്തിന് ചില നഷ്ടസാധ്യതയുമുണ്ട്. നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് കമ്പനികളുടെ സാമ്പത്തിക സ്ഥിതിയും വളർച്ചാ സാധ്യതയും ഒക്കെ നിക്ഷേപകർ മനസ്സിലാക്കിയിരിക്കണം. കമ്പനികൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താം. ഇപ്പോൾ ആകർഷകമായ അൺലിസ്റ്റഡ് കമ്പനി ഓഹരികൾ ഏതൊക്കെയാണ്? N E C, Swiggy, Chennai Super Kings, Tata Capital തുടങ്ങിയ കമ്പനികളുടെ ഓഹരികളുടെ ലഭ്യത വർദ്ധിച്ചതോടെ ലിസ്റ്റ് ചെയ്യാത്ത മറ്റ് ആകർഷകമായ അൺലിസ്റ്റഡ് കമ്പനി ഓഹരികളും നിക്ഷേപകർ തേടുന്നുണ്ട്.